നമസ്കാരം, മീഡിയാനെറ്റ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പൂപ്പാറയിൽ 1.5 വയസ്സുകാരൻ പടുതാക്കുളത്തിൽ വീണ് മരിച്ചു. മധ്യപ്രദേശ് സ്വദേശി ദശരഥിന്റെ മകൻ ശ്രേയസാണ് മരിച്ചത്. പൂപ്പാറ കോരമ്പാറയിലെ ഏലത്തോട്ടത്തിലെ പടുതാക്കുളത്തിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
രാവിലെ കുട്ടിയുടെ അച്ഛൻ ഈ കുട്ടിയെ ഒരു ഷെഡിൽ കിടത്തി ഉറക്കിയിട്ട് പോയതാണെന്നും അദ്ദേഹം ഈ കുരങ്ങിനെ ഓടിക്കുന്ന ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ കുരങ്ങിനെ ഓടിക്കാൻ പോയിട്ട് തിരികെ ഏകദേശം ഒരു 11 മണിയോടെ വന്നു നോക്കുമ്പോൾ കുട്ടി അവിടെ ഇല്ല ആയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് എല്ലാവരും കൂടി അന്വേഷിച്ചപ്പോൾ പടുതാക്കുളത്തിൽ കുട്ടി വീണ് കിടക്കുന്നു, മരിച്ചു കിടക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 1.5 വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ് മരിച്ചിട്ടുള്ളത്.
കൃഷിയിടത്തിലെ ഷെഡിൽ കുട്ടിയെ കിടത്തിയുറക്കിയ ശേഷം ജോലിക്ക് പോയതായിരുന്നു മാതാപിതാക്കൾ. 11 മണിയോടെ തിരികെ എത്തിയപ്പോൾ കുട്ടിയെ കാണാതായതിനാൽ തുടർന്ന് അന്വേഷണം നടത്തുകയും സമീപത്തെ പടുതാക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു.